മൊബൈൽ ആപ്പ് പ്രവർത്തിപ്പിച്ച് വീട്ടിലേക്ക് കുടിവെള്ളം പമ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന സ്വതന്ത്ര കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കി സി പി എം. മാതിരപ്പിള്ളി വിളയാലിലാണ് I T സാങ്കേതികവിദ്യ കുടിവെള്ള പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് വീടുകളാണ് പദ്ധതിയുടെ പരിധിയിലുള്ളത്.
മാതിരപ്പിള്ളി വിളയാലിൽ സി പി എം ബ്രാഞ്ചാണ് പൊതുകിണർ കൂടി ഉപയോഗപ്പെടുത്തി സ്വതന്ത്ര കുടിവെള്ള പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വീടുകളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. I T സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് പദ്ധതിയുടെ പ്രവർത്തനം. ഓരോ വീടുകൾക്കും ആവശ്യമുള്ളപ്പോൾ വെള്ളം ലഭ്യമാക്കാൻ കഴിയും. മൊബൈൽ ആപ്പ് വഴി മോട്ടോർ ഓണാക്കാനും ഓഫാക്കാനും കഴിയുമെന്നതാണ് പ്രത്യേകത. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത മൊബൈൽ ഫോൺ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയും. സാധാരണ കുടിവെള്ള പദ്ധതികൾക്കുള്ളതുപോലെ പൊതുജല സംഭരണിയോ പൈപ്പ് ഓപ്പറേറ്ററോ ഇവിടെയില്ല. നാൽപ്പത്തഞ്ച് വീടുകളെയും ഒരു പ്രധാന പൈപ്പ് വഴിയാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. മോട്ടോർ ഓണാക്കുമ്പോഴും ഓഫാക്കുമ്പോഴും ഫോണിലേക്ക് സന്ദേശം ലഭിക്കും. വോൾട്ടേജ് പ്രശ്നമോ കിണറിൽ ജലനിരപ്പ് കുറഞ്ഞാലോ വിവരം അറിയിക്കും.
ആ, നമ്മുടെ മൊബൈൽ വഴി ആ, ഒരു പുതിയൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കിണറിൽ ഒഴിക്കുന്ന മോട്ടോറും നമ്മുടെ ആ, ഉപഭോക്താക്കളുടെ മൊബൈലും തമ്മിൽ ഒരു കണക്ഷൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മൊബൈലിൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ ഇരിക്കുന്ന കിണറിലെ വെള്ളത്തിൻ്റെ ലെവൽ അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാൽവ് തുറന്നാൽ കിണറിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നമ്മുടെ പമ്പ് നമുക്ക് പമ്പ് ചെയ്ത് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പൂർണ്ണമായി ഇത് ഒരു സാങ്കേതിക വിദ്യയും കൂടെ നമ്മൾ ഈ ആ, ഈ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ ആ, ആ, സുതാര്യമായിട്ട് ഈ പ്രവർത്തനങ്ങൾ എല്ലാ അംഗങ്ങൾക്കും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ആ, ഈ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഏറ്റവും മനോഹരമായിട്ട് ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളും സാധ്യമാവുന്നുണ്ട്.
പദ്ധതിയുടെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ നിർവഹിച്ചു. ടി എം ധനേഷ് അധ്യക്ഷത വഹിച്ചു. C P S Balan, P P Maideen Shah, Sindhu Ganesan തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എം അജി സ്വാഗതവും കെ ആർ അനുരാജ കൃതജ്ഞതയും പറഞ്ഞു.
അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ വിളയാൽ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി ബ്രാഞ്ച്, ആ വിളയാൽ ബ്രാഞ്ച് എല്ലാ അഭിനന്ദനങ്ങൾക്കും ഈ നാടിന്റെ പാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇത്തരുണത്തിൽ വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അഞ്ചു കൊല്ലക്കാലം നമ്മുടെ നാടിനകത്ത് കുടിവെള്ള പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്ന പല ആളുകളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വന്നില്ല എന്നുള്ള പോരായ്മ നിൽക്കുന്നു എന്നുള്ളത് സൂചിപ്പിച്ചതുകൊണ്ടാണ്. ഇരുപത്തഞ്ച് കോടി ചെലവഴിക്കാൻ കിട്ടിയപ്പോൾ ഏഴ് കോടി മാത്രം ചെലവഴിച്ച് ബാക്കി പതിനെട്ട് കോടി മിച്ചം വെച്ച് ഒന്നും ചെയ്യാതെ ലാപ്സാക്കി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ നല്ലതുപോലെ പരിശോധിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സവിനയം ഈ നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
News desk K C V news.